Distant healing. അതൊരു ബാർബറ എന്നും പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്. അവർ അമേരിക്കക്കാരി. അവർ നാസയുടെ ഒരു സയൻറ്റിസ്റ്റൊക്കെ ആയിരുന്നു. അവർ ഇന്ത്യൻ യോഗശാസ്ത്രമൊക്കെ പഠിച്ചിട്ട് അവരിപ്പം ഡിസ്റ്റൻസ് കൂടെ ഹീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞ പുസ്തകമുണ്ടല്ലോ, How Enlightenment Changes Your Brain, അതിലും ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, എന്തുകൊണ്ട് വെസ്റ്റേൺ സയൻറ്റിസ്റ്റ്
അതെ അതെ
സാർ, സാറേ, അത് ശരിക്കും പറഞ്ഞ്
ഇതിനെക്കുറിച്ച് ഗവേഷണം ചെയ്യണം? ഞാൻ ESPയെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം ഞാൻ പറയാം.
ആ
റൈൻ, ജോസഫ് റൈൻ എന്നോ അങ്ങനെ കണ്ട് പേര്, ആദ്യമായിട്ട് ഇതെങ്ങനെ ഗവേഷണം ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് കാർഡ് എക്സ്പെരിമെൻറ്റ്സ് എന്ന് പറയും. നാലോ അഞ്ചോ ടൈപ്പിലുള്ള കാർഡ്, അതിൽ curved figure, circle, triangle, straight line, ഇങ്ങനെ നാലഞ്ച് എണ്ണം. എന്നിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അകലെ ഇരിക്കുന്ന ആൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രൈമറി ആയിട്ടുള്ളൊരു എക്സ്പെരിമെൻറ്റാണ്. അപ്പോൾ അപ്പോളോ 14 പര്യവേഷണ എഡ് മിച്ചലാണെന്ന് തോന്നുന്നു, എഡ് മിച്ചൽ, പ്ലീസ് ക്രോസ് ചെക്ക് അത് ആ പേര്. അപ്പോളോ 14-ൽ എഡ് മിച്ചൽ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പോയി ഈ അമേരിക്കൻ പതാക സ്ഥാപിച്ച അങ്ങേർക്ക് പെട്ടെന്ന് ഔട്ട് ഓഫ് OBE ഉണ്ടായി, ഔട്ടർ ബോഡി എക്സ്പീരിയൻസ്. അദ്ദേഹം സ്വശരീരത്തിൽ നിന്ന് വിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ കണ്ടു എന്നാണ് പറയുന്നത്, ജീസസ് ക്രൈസ്റ്റിനെ കണ്ടു എന്നാണ് പറയുന്നത്. അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പുള്ളി തിരിച്ച് പേടകത്തിൽ കയറി, മൊഡ്യൂളിൽ കയറി, മെയിൻ പേടകത്തിൽ കയറി. മെയിൻ പേടകത്തിൽ കഴിയുമ്പം ഈ ജോസഫ് റൈൻ്റെ എക്സ്പെരിമെൻറ്റ് അവിടുത്തെ പാരാസൈക്കോളജിസ്റ്റുമായിട്ട് കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ 4 കാർഡ് വെച്ചിട്ട് ഒരു കാർഡിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഒരു 5 മിനിറ്റ് നേരത്തേക്ക്. അത് ഭൂമിയിലുള്ള ESP ഗവേഷകരെ കുറിച്ചിടും, എനിക്കിപ്പോൾ കിട്ടിയത് കർവ്ഡ് ലൈനാണെന്ന്.
ഓ ഓ ഓ
അവർ ഇന്ദ്രിയാതീതം കഴിവുള്ളവരാണ് കേട്ടോ അവിടെ ഇരിക്കുന്നവരെ. എഡ്മിച്ചിൽ ഇങ്ങനെ കൊടുത്തു, തിരിച്ചു വന്ന് ക്രോസ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും 80% 90% ESP പ്രോബബിലിറ്റിയാണ് അവർ കാണിച്ചത്. എന്ന് പറഞ്ഞാൽ ചന്ദ്രോപരിതലത്തിൽ നിന്ന്, ചന്ദ്രനിൽ നിന്ന് അനേകം എത്ര എത്ര ലക്ഷം, അനേകം ലക്ഷം ഏതാണ്ട് കിലോമീറ്ററാണ്, 3 ലക്ഷം അങ്ങനെ കണ്ടൊരു നമ്പറാണെന്ന് തോന്നുന്നു കിലോമീറ്റർ ചന്ദ്രോപരിതലത്തിൽ നിന്ന് ഇങ്ങോട്ട് ESP transfer ഉണ്ടായി ടെലിപ്പതി വഴി. ഇത്രയും ഗവേഷണങ്ങൾ വെസ്റ്റേൺ വേൾഡിൽ നടന്നിട്ടുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട് സാറേ. നിലവിൽ നമുക്കിപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് കുറേ കാണാൻ പറ്റും. അതായത് ടെലിപ്പതിക്ക് ഇപ്പോൾ ഓണാക്കി തരാം, അതിൻ്റെ ഒപ്പം തന്നെ ചക്രാസ് ഓണാക്കി തരാം, 3 ദിവസത്തെ ക്ലാസ്, 4 ദിവസത്തെ ക്ലാസ്.
അതെ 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 അതെ
സാർ അതൊന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനങ്ങൾക്ക് ഭയങ്കര വളരെ ഉപകാരപ്രദമായിരിക്കും.
എനിക്ക് തോന്നുന്നില്ല അത് സാധ്യമാണോ ഇല്ലേ. ഇത് വളരെ ലോങ് പ്രൊസീജിയറാണ്.
ആണ് ആണ്,
ഇതിലെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സാധനയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ മെഡിറ്റേഷൻ വഴി മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവൻ
ഗ്ലെൻസ് ചെയ്തിരുന്നു
നിർമ്മാർജ്ജനം ചെയ്യാതെ റിസപ്റ്റിവിറ്റി ഉണ്ടാകുകയില്ല.
ഉണ്ടാവില്ല,
ബ്രെയിൻ റിസപ്റ്റിവിറ്റി ഉണ്ടാകണമല്ലോ, ബ്രെയിൻ വേണമല്ലോ ഇത് റിസീവ് ചെയ്യാൻ.
എക്സ്പാൻഷൻ വേണമല്ലോ,
അപ്പം നമ്മുടെ മനസ്സ് കലുഷിതമാണെങ്കിൽ എങ്ങനെ ടെലിപ്പതി കിട്ടും?
അതിൻ്റെ അതെ,
കിട്ടുകയില്ല. പിന്നെ അമ്മയും മകനും സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നു. ആ സമയത്ത് തീവ്ര വൈകാരിക അനുഭവം ഉള്ളപ്പോഴത്തേക്കും ടെലിപ്പതി ട്രാൻസ്ഫർ ആവും.
അതെ,
ട്രാൻസ്ഫർ ആവും.
ട്രാൻസ്ഫർ ആവും, എക്സ്ട്രീം കേസുകളിലാവും.
ഓക്കെ.
അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. പ്രൊഫഷണലായിട്ട്
കുണ്ടലിനി ഉണർത്തി തരാമെന്ന് പറഞ്ഞ് 3 ദിവസം കൊണ്ട് ഒരുപാട് ഫീസൊക്കെ വാങ്ങിക്കുന്നത്.
അതൊക്കെ
അല്ല, ആളുകളുടെ തെറ്റിദ്ധാരണ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് മാറ്റി കൊടുക്കാം. അത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല എന്ന്.
ഇല്ല. ഇപ്പോൾ നമുക്ക് ഒരാളുടെ കുണ്ടലിനി ഉണർന്നോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട് നമുക്ക് ഞാൻ സ്പെക്റ്റ് ക്യാമറ സിസ്റ്റമൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
ഇവർ പറയുന്ന കുറച്ച് ഇതുണ്ട്, അതായത് പാമ്പിനെ പോലെ എഴയും, ശരീരത്തിൽ ചൂട് കയറും, ഇതൊക്കെ കുറേ.
സ്പെക്റ്റ് ക്യാമറ, അതൊക്കെ വാചക കസർത്താ, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ,
ഈ പാമ്പ്,
10,000 20,000 ഉള്ളതൊക്കെ ഉണർത്താൻ
അത് ഞാൻ പറഞ്ഞല്ലോ, ഗോപികൃഷ്ണയുടെ ആ പുസ്തകം വായിച്ചിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയാനൊക്കും. ലിവിങ് വിത്ത് കുണ്ടലിനി.
ഉം, ഉം, ഉം.
പുസ്തകത്തിന് പേര് മാറിയോന്ന് അറിയില്ല, പിന്നെ വേറെ പുസ്തകത്തിൽ അതിന് ഭയങ്കര വിലയായിപ്പോൾ.
ഉം, ഉം, ഉം.
ഈ റെഗുലറായിട്ട് എക്സ്പെരിമെൻറ്റ് നടത്തുന്നവർക്ക് അത്രയൊന്നും ഈസിയായിട്ട് കിട്ടില്ല. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ സാധനയിൽ കൂടി മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. സാധന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യമനിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചില നിയമങ്ങളുണ്ട്. അതായത് നമ്മുടെ മനസ്സ് പ്യുവറായിരിക്കണം, കണ്ടാമിനേറ്റഡ് ആയിരിക്കരുത്.
ഉം, ഉം, ഉം.
നമ്മൾ വേറൊരാളോട് ദ്രോഹപ്രവൃത്തി ചെയ്യുന്നുള്ളത്, അല്ലെ പണമുണ്ടാക്കുക, അതൊക്കെ ഈ നമ്മുടെ ആത്മീയമായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെതിരാണ്. അപ്പോൾ ടെലിപ്പതി കിട്ടുമായിരിക്കാം, ചില റിസെപ്റ്റിവിറ്റി ഉണ്ടാകും, പക്ഷേ probability of getting it right, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അത് ഈ 70-80% ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ജന്മസിദ്ധമായി ടെലിപ്പതി കഴിവുകൾ, ESP കഴിവുകളുള്ള ധാരാളം പേര് വെസ്റ്റേൺ വേൾഡിലുണ്ട്, നമ്മുടെ ഇവിടെയുണ്ട്.
ആ, അതെ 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 അതെ.
പക്ഷെ അവിടെയും ഒരു കാര്യമുള്ള, അവരുടെ അന്തർജ്ഞാനം, ഇൻറ്റ്യൂറ്റീവ് പവർ എന്നുള്ളത് റിലയബിളായിരിക്കണം. ചിലർ പറഞ്ഞ അച്ചട്ടായിരിക്കും. അവിടെയാണ് യോഗിമാരുടെ നേട്ടം. യോഗിമാർ പറഞ്ഞാൽ ഒരിക്കലും തന്നെ തെറ്റാറില്ല.
പറ്റാറില്ല, ശരിയാ.
ശരിയാ ശരിയാ.
ഈ വഴിയെ പോകുന്ന ചില ഇൻറ്റ്യൂഷൻ ഉള്ളവരുണ്ട്, സാധാരണ ആൾക്കാരുടെ ഇടയിലുള്ളവരുണ്ട്. പക്ഷെ അവർ പറയുന്നത് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ അത് നമുക്ക് റിലയബിൾ അല്ല. ഇത്രയും കാര്യങ്ങളാണ്.
അതിനൊപ്പം തന്നെ ഒരു ക്വസ്റ്റ്യൻ സാറേ, പാരാനോർമൽ ആക്ടിവിറ്റിനെ പറ്റി ഒന്ന് സൂചിപ്പിക്കാമോ?
പാരാനോർമൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ, അത് പാരാനോർമൽ ആക്ടിവിറ്റിയൊക്കെ റിയൽ തന്നെയാണ്.
അത് ശരിക്കും റിയൽ ആണോ അതോ നമുക്ക് ആണ്?
അതിൻ്റെ കാരണം അത് പറയുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചകോശ തത്വങ്ങളിലേക്ക് വരണം.
ഉം, ഉം.
അപ്പോൾ അവിടെയും ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് വെസ്റ്റേൺ റിസൾട്ടാണ്.
ഉം, ഉം.
ഈ അതില്ലാതെ നമ്മുടെ ആൾക്കാർക്കൊരു വിശ്വാസം വരികയില്ല, ഇല്ലേ?
അതെ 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 അതെ.
നമ്മളിപ്പം സയൻസും ഒക്കെ പഠിച്ച് നമ്മുടെ ചെറുപ്പക്കാരായിട്ടാണെങ്കിലുള്ളവരൊക്കെ ഈ പഴയ കാര്യങ്ങൾ വിശ്വസിക്കില്ല. വേറൊരു കാര്യം, ഈ പഴയ കാര്യങ്ങളിൽ തന്നെ ഒത്തിരിയും വാചാലത കൊണ്ട് മറ്റുള്ളവരെ പറ്റിക്കുന്ന ഏർപ്പാടുമുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ പഴയ ആൾക്കാർ സാധനകളിൽ കൂടി നേടിയെടുത്ത കഴിവുകളുമുണ്ട്. ഇന്നലെ ഇപ്പം വൈത്തീശ്വരൻ കോവിലിലെ കാര്യങ്ങൾ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ ചില ചില കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
പറഞ്ഞിരുന്നു.
അദ്ദേഹം പോലീസ് ഓഫീസർ ആയതുകൊണ്ട് കറക്റ്റ് ആൾക്കാരെ കിട്ടും. ഇപ്പം നമ്മൾ ടൂറിനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഏരിയയിൽ എത്ര പേരാ വരുന്ന നാഡി ജ്യോതിഷം ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞ്.
അത് ഞാൻ റോജിനോട് ഇടയ്ക്ക് സംസാരിക്കുകയുണ്ടായി. റോജിൻ എന്നോട് കാഷ്വലി കേസ് ചോദിച്ചു. അപ്പോഴും ഞാൻ എൻ്റെ ഒരു മെസ്സേജ് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ അലക്സാണ്ടർ സാറോട് കാണുന്ന സമയത്തുള്ള മെസ്സേജ് ഡിഫറെൻറ്റ്. അപ്പോൾ വീണ്ടും എന്നോട് റോജിൻ ചോദിച്ചു, പുള്ളിക്ക് കറക്റ്റ് ആയല്ലോ. അത് ഒന്ന്
അതെ സാർ, ഞാൻ ചെയ്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി.
അതെന്ന് പറഞ്ഞാൽ
എന്നെ പറഞ്ഞത് മുഴുവൻ കാര്യങ്ങളും അച്ചട്ടായിരുന്നു എന്തായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പദവി അതുപോലെയാണ്. അത് തന്നെയല്ല, അദ്ദേഹത്തെ പറഞ്ഞു വിടുന്ന അവിടുത്തെ പോലെ സൂപ്രണ്ടന്റ് ഓഫ് പോലീസും ഒക്കെ ആയിരിക്കും.
അതെ അതെ.
അപ്പോൾ കൃത്യമായിട്ട് ആളിനെ കിട്ടും. ബാക്കിയുള്ളത് മുഴുവൻ തന്നെ ഈ തട്ടിപ്പാണ്. ഇപ്പം നമ്മൾ ടൂറിന് പോയി കഴിയുമ്പോൾ ഈ പറയുന്ന ഒരു വൈത്തീശ്വരി കോവിലോ അടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തമിഴന്മാർ എൻ്റെ വീട്ടിലിരിപ്പുണ്ട് നാടി ജ്യോതിഷം എന്നും പറഞ്ഞാൽ അവരെന്തെങ്കിലും പാൽമേര ലീവ്സിലെടുത്ത് വെച്ചിട്ട് നമ്മളോട് ചോദ്യം ചോദിച്ച് നമ്മളും തന്നെ ഉത്തരം കണ്ടുപിടിക്കുക എന്നാണ്.
അതെ അതെ അതെ
അപ്പോൾ ഞാനൊരു തവണ ടൂറിന് പോയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞ് മാറി നിന്നു. കാരണം ഞാൻ സാധാരണക്കാരനാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു ഇപ്പോൾ ചോദിച്ച്, അതിപ്പോൾ നമ്മളതിലേക്ക് മടങ്ങി വരണം. ഈ ESP പാരാനോർമൽ
അല്ല, പാരാനോർമൽ ആക്ടിവിറ്റി റിയൽ ആണ്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടല്ലോ സാറേ.
പ്രോട്ടൽഗീസം എന്ന് പറയും. നിങ്ങൾ എക്സോർസിസ്റ്റ് 1 എക്സോർസിസ്റ്റ് 2 എന്ന് പറഞ്ഞ ഫിലിം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എക്സോർസിസ്റ്റ് 2 ഒക്കെ.
അതെ അതെ
പക്ഷേ അതൊക്കെ സങ്കല്പകഥകളാണെന്ന് പറഞ്ഞാലും അതിൽ സംവിധായകൻ ധാരാളം ഗവേഷണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ മണിച്ചിത്രത്താഴ് അതിനൊരു ഉദാഹരണമാണ്.
അതെ,
രണ്ട് രീതിയിലും ഇത് ശരിയാണെന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രോട്ടൽഗീസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലുകൾ വന്ന് വീഴുകയാണ്.
ശരിയാ.
അതൊരു പിശാചുബാധ അങ്ങനെയുള്ളതൊന്നും അത് ചാത്തനേർന്നല്ല, അത് ഒരു അനിതര സാധാരണമായ സംഭവമാണ്.
ചാത്തനേർന്നൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ പറയും.
ആ പഞ്ചകോശ തത്വം അനുസരിച്ചാണ് നമ്മൾ അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ശാസ്ത്രീയമായിട്ട്. നമ്മുടെ ശരീരത്തിന്, ഭൗതിക ശരീരത്തിന് അന്നമയ കോശം, പിന്നീട് അതിൻ്റെ ഉള്ളിലുള്ള എനർജി കോശം പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇങ്ങനെ 5 എനർജി ബോഡികളുമായിട്ടാണ് നമ്മൾ സദാസമയവും നടക്കുന്നത്. നമ്മളങ്ങ് മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഭൗതിക ശരീരം പോയി 20% നമുക്ക് ലോസ് ഉണ്ടാകും. ബാക്കി 80% നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ നിൽക്കും. ഈ സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ടണൽ വഴി, അതൊരു വേം ഹോൾ എന്നാണ് സയൻറ്റിഫിക് ആയിട്ടുള്ള നമ്മ എക്സ്പ്ലനേഷൻ, ഒരു വേം ഹോൾ എനർജി ഫീൽഡാണ് അത്, എനർജി ഗേറ്റാണത് വഴി നമ്മൾ അന്യലോകങ്ങളിലേക്ക് ചെന്നെത്തുകയാണ്. 90% അതിനുള്ള ആൾക്കാരും അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ആത്മഹത്യ ചെയ്തവർ എൻട്രാപ്ഡ് ബീയിങ്സ് എന്ന് പറഞ്ഞാൽ അവർ സ്തംഭനാവസ്ഥയിലാണ്. എന്താണ് സ്തംഭനാവസ്ഥ എന്ന് വെച്ചാൽ നമ്മുടെ സ്വപ്നത്തിൽ അപ്നിയ, സ്ലീപ്പ് പാരാലിസിസ് എന്ന് നമ്മൾ പറയില്ലേ, സ്ലീപ്പ് പാരാലിസിസ് പലർക്കും ഉണ്ടാകാറുണ്ട്. അത് രണ്ട് രീതിയിലാണ് ഉണ്ടാകുന്നത്. ഒന്ന് സ്ലീപ്പ് പാരാലിസിസ് ഉണ്ട്, സ്ലീപ്പ് അപ്നിയായും ഉണ്ട്. എനിക്കൊന്ന് സ്ലീപ്പ് പാരാലിസിസ് ആയിരിക്കണം ഇതിന് കാരണം.
നമ്മളിപ്പോൾ ഉറങ്ങാൻ കിടന്നു കഴിയുമ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ബോഡി നിശ്ചലമാകും, സംസാരിക്കാൻ സാധിക്കാതെ വരും. നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിലും മിണ്ടാൻ മേലാതെ വരും. നമ്മൾ സ്തംഭനാവസ്ഥയിലാണ്. പക്ഷേ നമ്മുടെ പുറത്ത് നമ്മൾ എനിക്ക് ഒന്ന് രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട്, നമ്മളിങ്ങനെ മുരങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ച് ചോദിക്കുകയാണ്, ഇതെന്താ ഇങ്ങനെ അച്ഛൻ കിടന്ന് ഇങ്ങനെ മുരങ്ങുന്നത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ, അല്ലെങ്കിൽ നമ്മുടെ വൈഫ് ചോദിക്കുക എന്താണ്, അപ്പം നമ്മൾ പെട്ടെന്ന് ഉണരും.
ഉറക്കത്തിൽ.
പക്ഷെ ഉണർന്നു കഴിയുമ്പോൾ നമുക്കൊരു ഭൗതിക ലോകമുണ്ട്, നമ്മുടെ മുറി കാണുന്നുണ്ട്, നമ്മുടെ മേശ കാണുന്നുണ്ട്, ബുക്കുകൾ കാണുന്നുണ്ട്, നമ്മൾ ഉണർന്നു. പക്ഷേ നമ്മൾ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഭൗതിക ശരീരം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഈ പറയുന്ന സബ് കോൺഷ്യസ് മൈൻഡിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് ഈ സ്തംഭനാവസ്ഥ ഉണ്ടാകും. ചിലർക്ക്, ആത്മഹത്യ ചെയ്തവർക്ക്, പെട്ടെന്ന്
ഓ,
ആക്സിഡൻറ്റിൽ പോയവർക്ക് ഒക്കെ സ്തംഭനാവസ്ഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആത്മഹത്യ ഇപ്പം സാധന ചെയ്യുന്നവരാരും സാധാരണ രീതിയിൽ ആത്മഹത്യ ചെയ്യാറില്ല, അവർക്ക് അതിനെക്കുറിച്ചുണ്ട്.
ശരിയാ.
ഈ ആക്സിഡൻറ്റ് ഉണ്ടായവർക്കും അവരുടെ സ്പിരിച്വൽ ബോഡിക്ക് ഇലാസ്റ്റിസിറ്റി ഉണ്ടെങ്കിൽ അവരും പറയേണ്ട ആവശ്യമില്ല, അവർക്ക് പെട്ടെന്ന് മോചനം കിട്ടും. പക്ഷെ അല്ലാത്ത ചിലർ ഞാൻ മരിച്ചു എന്നറിയില്ല,
ഓ ഓ
ഓ, ആണ് സ്ലീപ്പിംഗ്, അതായത് ഈ നമ്മൾ
സ്ലീപ്പ് പാരാലിസിസ് പോലെ സ്തംഭനാവസ്ഥയുണ്ടാകും.
ടൈം സ്ലിപ്പുമായിട്ട് ബന്ധമുണ്ടോ സാറേ?
ടൈം സ്ലിപ്പൊന്നുമല്ല അത് ടൈം സ്ലിപ്പല്ല.
അല്ല.
ഇത് സ്വാമി അഭേദാനന്ദയുടെ ഒരു കൃതിയുണ്ട്. ആ കൃതിയുടെ പേര് ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്നോ അങ്ങനെ കണ്ട് പറഞ്ഞാണ്. അതിൽ സ്വാമി അഭേദാനന്ദ വിവേകാനന്ദനെ പോലെ തന്നെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു വലിയ റിയലൈസ്ഡ് യോഗിയാണ്.
ലൈഫ് ആഫ്റ്റർ ലൈഫ്. ആ, അതെ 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 പുള്ളിക്ക് ഒത്തിരി അതെ.
ഞാൻ 1944 എഴുതിയ പുസ്തകമാണ്. അപ്പോൾ അതിൽ വിദേശത്ത് പലയിടത്ത് സാഹചര്യങ്ങളിലും ഇങ്ങനെ സ്തംഭനാവസ്ഥയിലുള്ള എൻറ്റിറ്റീസിനെ, അശരീരികളെ കാണാറുണ്ട്.
അപ്പോൾ ഈ സ്തംഭനാവസ്ഥയിൽ ഒരു കാരണവശാൽ കഴിഞ്ഞാൽ ഈ പറയുന്ന എനർജി മറ്റേ ആ ഹോൾസിലൂടെ പോവില്ല എന്നുള്ളതാണോ?
പോവില്ല.
പോവില്ല. അപ്പോൾ so what is the next?
അപ്പോൾ അവർക്ക് പറ്റുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പലരും എന്നെ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറയാറുണ്ട്.
ആ ആ
അവരോട് ശബ്ദത്തിൽ നമ്മളങ്ങ് പറഞ്ഞാൽ മതി. ശബ്ദത്തിൽ പറയുക, നിനക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, നീ ഈ സ്തംഭനാവസ്ഥയിൽ നിന്ന് നീ രക്ഷപ്പെടണം ഇപ്പോൾ എന്ന് പറഞ്ഞാണ്
ആ
ഇതെങ്ങനെ തിരിച്ചറിയും?
സ്വാമി അഭേദാനന്ദ. അതിനാണ് നമ്മുടെ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മുടെ അബോധ മനസ്സിലെ സ്പിരിറ്റ് നമ്മൾ ടച്ച് ചെയ്യുകയോ യോഗ സാധനകളിൽ കൂടിയോ ധ്യാനങ്ങളിൽ കൂടിയോ നമുക്ക് ആ കഴിവ് നേടിയെടുത്താൽ നമുക്ക് എന്താണ് ഇങ്ങനെയുള്ള അശരീരികളെ ദർശിക്കാൻ പറ്റും. അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞു.
അത് ഈ തുരീയ അവസ്ഥയിൽ പോയാൽ മാത്രമല്ലേ അതിൽ പറ്റുള്ളൂ?
ഇല്ല, തുര്യാവസ്ഥ വേണമെന്നില്ലല്ലോ.
ഫോർത്ത് സ്റ്റേജ് ഇല്ല.
ഈ തുര്യാവസ്ഥ സമാധി അവസ്ഥ സമസ്ഥിതി എന്നുള്ളതാണ് തുര്യാവസ്ഥ വേണമെന്നില്ല. സാധനയിൽ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആർക്കും, ഇപ്പം അലക്സാണ്ടർ ജേക്കബ് സാർ തുര്യാവസ്ഥയിലില്ല, പക്ഷേ അതിനോട് ഒരു അടുത്ത ഒരു അതാകാനാണ് വഴി. കാരണം അദ്ദേഹത്തിന് അതുപോലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ പറയുക. പിന്നെ സ്വതസിദ്ധമായി കഴിവുകൾ കിട്ടിയിട്ടുണ്ട്.
കമാൻഡിങ് പവർ വേണ്ടേ?
വേണ്ട, ഒന്നും വേണ്ട. നമ്മളത് സ്നേഹരൂപേണ ഉപദേശിക്കും. എന്നെ കുറേ പേര് കാണാൻ വന്നിരുന്നു.